വിക്ടേഴ്സ് പ്രോഗ്രാം എന്നറിയപ്പെടുന്ന പദ്ധതി? ഉത്തരം രാജ്യത്തെ മൊത്തം വിദ്യാലയങ്ങളിൽ നേരിട്ട് വിദ്യാഭ്യാസം എത്തിക്കുന്ന പദ്ധതിയാണ് എഡ്യൂസാറ്റ് വഴി വിഭാവനം ചെയ്യുന്നത്. സൗണ്ടിംഗ് റോക്കറ്റുകൾ എന്തിനു വേണ്ടിയുള്ളതാണ്? ഉത്തരം അന്തരീക്ഷ പരീക്ഷണങ്ങൾക്കായുള്ള ശാസ്ത്രീയ ഉപകരണങ്ങളെ വഹിച്ചു കൊണ്ടുപോകാനും പരീക്ഷണങ്ങൾ നടത്താനും വിവരങ്ങൾ ശേഖരിക്കാനും ഉപയോഗിക്കുന്നു. സൂര്യപ്രകാശത്തിലുള്ള അൾട്രാവയലറ്റ് കിരണങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈറ്റമിൻ ഏതാണ്? ഉത്തരം വൈറ്റമിൻ ഡി. ആഗോളതാപനം എന്നാൽ എന്താണ്? ഉത്തരം ഭൂമിയുടെ ഉപരിതല ഊഷ്മാവ് കൂടുന്നതിനെയാണ് ആഗോളതാപനം എന്ന് പറയുന്നത്. ആഗോളതാപനത്തിന് കാരണം? ഉത്തരം കാർബൺ ഡൈ ഓക്സൈഡിന്റെയും മറ്റ് ഹരിതഗൃഹ വാതകങ്ങളുടെയും അളവ് കൂടുന്നതാണ് ആഗോളതാപനത്തിന് കാരണം. ഹരിതഗൃഹ വാതകങ്ങൾ എന്നാൽ എന്താണ്? ഉത്തരം chlorofluorocarbon, methane, nitrous oxide എന്നിങ്ങനെ ആഗോളതാപനം വർദ്ധിക്കാൻ സഹായിക്കുന്നവയെ ഹരിതഗൃഹ വാതകങ്ങൾ എന്ന് വിളിക്കുന്നു. പ്രപഞ്ചത്തിന്റെ ആഴത്തിലെത്തി നോക്കാനുള്ള ഒരു നാഴികക്കല്ലായ ടെലസ്കോപ്പിന്റെ പേര്? ഉത്തരം ഹബിൾ ടെലസ്കോപ്പ്. ഏറ്റവും വലിയ കെക്ക് ടെലസ്കോപ്പ് എവിടെയാണ്? ഉത്തരം അമേരിക്കയിലെ ഹവായ്. ഷഡ്ഭുജ കോണുകളുള്ള കണ്ണാടികൾ യോജിപ്പിച്ച് തേനീച്ച കൂട് പോലെയാണ് ഇതിനെ നിർമ്മിച്ചിട്ടുള്ളത്. ഏറ്റവും ശക്തിയേറിയ ടെലസ്കോപ്പ് ലോകത്തിൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം റഷ്യയിലെ കോക്കസസ് പർവ്വതനിരകളിൽ. പ്രധാനപ്പെട്ട ശാസ്ത്ര നേട്ടങ്ങൾക്ക് യുനെസ്കോ ഏർപ്പെടുത്തിയ പുരസ്കാരം ഏതാണ്? ഉത്തരം കലിംഗ പ്രൈസ്. ആകാശ സഞ്ചാരത്തിനുള്ള ബലൂണുകളിൽ ഭാരം കുറഞ്ഞ ഹൈഡ്രജന് പകരം ഹൈഡ്രജനേക്കാൾ ഭാരം കൂടിയ ഹീലിയം ഉപയോഗിക്കുന്നതിന് കാരണം? ഉത്തരം ഹീലിയത്തിന് ഹൈഡ്രജനെ പോലെ ജ്വലന സ്വഭാവം ഇല്ല. അന്തരീക്ഷത്തിലെ അപൂർവ വാതകങ്ങൾ ഏതെല്ലാമാണ്? ഉത്തരം നിയോൺ, ആർഗൺ. ഭൂമിയുടെ ബാഹ്യപടലത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? ഉത്തരം അലുമിനിയം. ഭൂമിയിൽ കണ്ടെത്തുന്നതിന് മുൻപ് സൂര്യനിൽ കണ്ടെത്തിയ മൂലകം ഏതാണ്? ഉത്തരം ഹീലിയം. ഭൂമിയിൽ ലഭിക്കുന്നതിൽ ഏറ്റവും അപൂർവമായ ലോഹം ഏതാണ്? ഉത്തരം റേഡിയം. പ്രകാശവർഷം എന്നാൽ എന്താണ്? ഉത്തരം പ്രകാശം ഒരു വർഷം സഞ്ചരിക്കുന്ന ദൂരമാണ് പ്രകാശവർഷം. ശൂന്യാകാശത്തിലെ ഏറ്റവും വലിയ ടെലസ്കോപ്പ്? ഉത്തരം ഹബിൾ ടെലസ്കോപ്പ്. ഹബിൾ ടെലസ്കോപ്പ് എത്ര നാഴിക ദൂരത്തിലാണ് ഭൂമിയെ ഭ്രമണം ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഉത്തരം നാനൂറ്റി അൻപത് നാഴിക ദൂരത്തിൽ.
ഹാബിൾ ടെലസ്കോപ്പ് ഭ്രമണപഥത്തിലെത്തിയത് ഏത് വർഷമാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ. ഹാബിൾ ടെലസ്കോപ്പ് കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം പ്രസിദ്ധ ജ്യോതിശാസ്ത്രജ്ഞനായ ഹബിൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ സൗരക്കാറ്റിനെ പിടിച്ചെടുത്തത് ഏത് ഉപഗ്രഹമാണ്? ഉത്തരം നാസയുടെ എക്സ്പ്ലോറർ ടെൻ. ഹാബിൾ ടെലസ്കോപ്പിന്റെ ജീവിതകാലം എത്ര വർഷമായിരുന്നു? ഉത്തരം പതിനഞ്ച് വർഷം. സൂര്യപ്രവർത്തന ശക്തിയെ സ്ഥിരമായി നിരീക്ഷിച്ച് സൂര്യനിലെ കണികാക്കാറ്റും ആളിക്കത്തലും ഉണ്ടാകുമ്പോൾ ലോകത്തെ അപ്പപ്പോൾ അറിയിക്കുന്നത് ആരാണ്? ഉത്തരം അമേരിക്കയിലെ ശൂന്യാകാശ പരിസ്ഥിതി സർവേ സെന്റർ. സൂര്യശക്തിയെ അറിയിക്കാൻ റഷ്യ വിക്ഷേപിച്ച ഉപഗ്രഹങ്ങളിൽ ഒന്നിന്റെ പേര്? ഉത്തരം പ്രോഗ്രനോസ് സ്പേസ് ക്രാഫ്റ്റ്. പ്രോഗ്രനോസ് സ്പേസ് ക്രാഫ്റ്റിന്റെ സവിശേഷത? ഉത്തരം പ്രോഗ്രനോസ് സ്പേസ് ക്രാഫ്റ്റ് നാല് ദിവസം ഭൂമിയെ ഭ്രമണം ചെയ്യുന്നു. ഭൂമിയിൽ നിന്ന് അഞ്ഞൂറ് കിലോമീറ്റർ വരെ എത്തുന്നു. രണ്ട് ലക്ഷം കിലോമീറ്റർ ദൂരം വരെ ഇത് സഞ്ചരിക്കുന്നു. അടുത്തെത്തുന്നതിനെ പെരിഗി എന്നും ദൂരത്തെത്തുന്നതിനെ അപ്പോഗി എന്നും പറയുന്നു. സൗരക്കാറ്റിനെ പിടിച്ചെടുത്തത് സോവിയറ്റ് യൂണിയന്റെ ഏത് പരീക്ഷണ ഉപഗ്രഹമായിരുന്നു? ഉത്തരം ലൂണ ത്രീ. ഭാവിയിൽ നക്ഷത്രങ്ങൾക്കിടയിൽ സഞ്ചരിക്കുന്ന കപ്പലുകൾ കണ്ടുപിടിക്കപ്പെടും എന്ന് നാനൂറ് വർഷങ്ങൾക്ക് മുൻപ് പ്രവചനം നടത്തിയ ജ്യോതിശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം കെപ്ലർ. ബഹിരാകാശത്ത് വെച്ച് ജനിച്ച ആദ്യത്തെ ജീവി? ഉത്തരം കാട. പ്ലൂട്ടോയുടെ ഏറ്റവും വലിയ ഉപഗ്രഹം? ഉത്തരം ഷാരൂൺ. ലോകത്ത് ഇന്നേവരെ നിർമ്മിച്ചിട്ടുള്ളവയിൽ വെച്ച് ഏറ്റവും വലുതും ശക്തവും സംവേദനക്ഷമവുമായ റേഡിയോ ടെലസ്കോപ്പിന്റെ പേര്? ഉത്തരം സ്ക്വയർ കിലോമീറ്റർ അറേ. ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന വാന നിരീക്ഷണ കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ജമ്മു കാശ്മീരിലെ ലഡാക്ക്. ആദ്യമായി ഇന്ത്യയിൽ നിന്ന് വിക്ഷേപിച്ച വാർത്താവിനിമയ ഉപഗ്രഹം ഏതാണ്? ഉത്തരം ഇൻസാറ്റ് സി ആർ. ചൊവ്വാഗ്രഹത്തിൽ ജീവന്റെ തുടിപ്പ് തേടി അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയുടെ പേടകം ഇരുപത്തിയാറ് നവംബർ രണ്ടായിരത്തി പതിനൊന്നിന് യാത്ര തിരിച്ചു. ഈ പേടകത്തിന്റെ പേര് എന്താണ്? ഉത്തരം ക്യൂരിയോസിറ്റി. ആകാശത്തിന്റെ നിറം നീലയായി കാണുന്നത് എന്തുകൊണ്ടാണെന്ന് കണ്ടുപിടിച്ച ഐറിഷ് ഭൗതിക ശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം ജോൺ കെറ്റിൽ ഡൺ.
ആദ്യമായി ടെലസ്കോപ്പ് ഉപയോഗിച്ച ശാസ്ത്രജ്ഞൻ? ഉത്തരം ഗലീലിയോ. തമോദ്വാരങ്ങളെക്കുറിച്ചുള്ള തന്റെ കണ്ടുപിടുത്തത്തിന് നൊബേൽ സമ്മാനം ലഭിച്ച ശാസ്ത്രജ്ഞൻ? ഉത്തരം ഡോക്ടർ എസ് ചന്ദ്രശേഖർ. പ്രകാശത്തിന്റെ കണികാ സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ? ഉത്തരം ക്രിസ്ത്യൻ ഹൈഗൻസ്. ആദ്യമായി നക്ഷത്ര ദൂരം കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ? ഉത്തരം ഫ്രെഡറിക് ബെസൻ. സൗരയൂഥ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ്? ഉത്തരം കോപ്പർനിക്കസ്. റഡാർ കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം ടൈലർ ഫയങ്. ശബ്ദശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ശാസ്ത്രജ്ഞൻ? ഉത്തരം മെറിൻ മാഴ്സൺ. ഈ ഭൂമിയെപ്പോലെ എണ്ണമറ്റ ലോകങ്ങൾ ഉണ്ടെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. ഓരോ ലോകത്തിനും സ്വന്തമായി സൂര്യനുണ്ട്. ഈ പ്രസ്താവനയുമായി കടന്നു വന്ന ശാസ്ത്രജ്ഞൻ? ഉത്തരം ബ്രൂണോ. ഗുരുത്വാകർഷണ നിയമത്തിന്റെ ഉപജ്ഞാതാവ്? ഉത്തരം സർ ഐസക് ന്യൂട്ടൺ. ആകാശഗംഗ അല്ലെങ്കിൽ ക്ഷീരപഥം വലിയൊരു നക്ഷത്ര സഞ്ചയമാണെന്ന് ആദ്യമായി മനസ്സിലാക്കിയ ശാസ്ത്രജ്ഞൻ? ഉത്തരം വില്യം ഹെർഷൽ. ഓസോൺ വാതകം കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം Christian Friedrich Schonbein. A Brief History of Time, From the Big Bang to Black Holes എന്നീ ഗ്രന്ഥങ്ങൾ രചിച്ച പ്രശസ്ത ശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം സ്റ്റീഫൻ ഹോക്കിംഗ്. അന്യ ഗാലക്സിയിലേക്ക് വേം ഹോളിലൂടെ എങ്ങനെ കുറുക്കുവഴി കണ്ടെത്താമെന്ന് കാട്ടിത്തന്ന ഹോളിവുഡ് സൂപ്പർ ഹിറ്റ്? ഉത്തരം ഇന്റർസ്റ്റെല്ലാർ. റിഫ്ലക്ടറി ടെലസ്കോപ്പ് പ്രവർത്തിക്കുന്നത് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ? ഉത്തരം ഐസക് ന്യൂട്ടൺ. റേഡിയോ ടെലസ്കോപ്പ് നിർമ്മിച്ചത് ആരാണ്? ഉത്തരം കേൾ ജാൻസക്കി. ഭൂമിയുടെ ഭാരം ആദ്യമായി അളന്ന ശാസ്ത്രജ്ഞൻ? ഉത്തരം കാവൻഡിഷ്. അന്തരീക്ഷത്തിലെ വാതകങ്ങൾ സൂര്യനിൽ നിന്നും വരുന്ന താപം ആഗിരണം ചെയ്യുന്നുവെന്ന് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ? ഉത്തരം ജോസഫ് ഫോറിയർ. വിവിധ മാധ്യമങ്ങളിൽ പ്രകാശവേഗത ഒരുപോലെയല്ലെന്ന് തെളിയിച്ച ശാസ്ത്രജ്ഞൻ? ഉത്തരം ലിയോൺ ഫുക്കോൾട്ട്. ക്വാണ്ടം എന്ന പദം ആദ്യമായി അവതരിപ്പിച്ച ശാസ്ത്രജ്ഞൻ? ഉത്തരം മാക്സ് പ്ലാങ്ക്. ഇൻഫ്രാറെഡ് രശ്മികൾ കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം ഹെർഷൽ. ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് എന്ന ആധുനിക ഉപകരണം കണ്ടുപിടിച്ചത് ആരെല്ലാമാണ്? ഉത്തരം മാക്സിനോട്ട്, ഏണസ്റ്റ് റസ്ക.
ആണവ സംയോജനം മൂലമാണ് നക്ഷത്രങ്ങളിൽ നിന്നും പ്രകാശം ഉണ്ടാകുന്നത് എന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ? ഉത്തരം ഹാൻസ് ബെത്ത. കൃത്രിമമായി ശൂന്യത ആദ്യമായി സൃഷ്ടിച്ചത് ആരാണ്? ഉത്തരം ടോറിസെല്ലി. നമ്മുടെ ക്ഷീരപഥത്തിന് സർപ്പിളാകൃതിയാണെന്ന് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ? ഉത്തരം വില്യം മോർഗൻ. സൂര്യനിൽ നിന്ന് വരുന്ന പ്രകാശത്തിന്റെ വർണ്ണരാജി പഠിച്ച് സൂര്യനിലുള്ള പ്രധാന ഘടകം ഹൈഡ്രജൻ ആണെന്ന് കണ്ടെത്തിയത് ആരാണ്? ഉത്തരം ആൻഡേഴ്സ് ജോനാസ് ആങ്സ്ട്രം. ഉപഗ്രഹങ്ങളിലൂടെയുള്ള ആശയവിനിമയത്തിന് ഏത് തരംഗങ്ങളാണ് ഉപയോഗിക്കുന്നത്? ഉത്തരം അൾട്രാ ഹൈ ഫ്രീക്വൻസി തരംഗങ്ങളും വെരി ഹൈ ഫ്രീക്വൻസി തരംഗങ്ങളും.